തന്റെ പിതാവ് ചാൾസ് ഒരു ചാരനായിരുന്നുവെന്ന് നടൻ ജാക്കി ചാൻ സ്ഥിരീകരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തന്റെ പേരുള്ള ചാൻ എന്നത് യഥാർത്ഥ പേരല്ല എന്നും താരം വെളിപ്പെടുത്തുന്നുണ്ട്. അമേരിക്കൻ പ്രസിദ്ധീകരണമായ പീപ്പിൾ മാഗസിനോടായിരുന്നു ഇതിഹാസ താരത്തിന്റെ ഈ ഒരു വെളിപ്പെടുത്തൽ. വളരെ സുന്ദരനായിട്ടുള്ള ആളായിരുന്നു തന്റെ പിതാവ് ചാൾസ് എന്നും അദ്ദേഹം ഒരു ചാരനായിരുന്നു എന്നുമാണ് ജാക്കി ചാൻ വെളിപ്പെടുത്തുന്നത്. തനിക്കൊരു 40 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് താൻ ഈ രഹസ്യം അറിയുന്നത്. തന്റെ അച്ഛൻ തന്നെ തന്നോട് നേരിട്ട് പറഞ്ഞതാണിത്. ചാരനായിരുന്നുവെന്ന് അച്ഛന്റെ ആ ഒരു തുറന്നു പറച്ചിൽ കേട്ട് താൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയെന്നാണ് നടൻ പറയുന്നത്. നീ ചാനല്ല, നിന്റെ യഥാർത്ഥ പേര് ഫാങ് എന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. ആ ഭൂതകാലം അംഗീകരിക്കുവാൻ തുടക്കത്തിൽ താൻ വളരെ ബുദ്ധിമുട്ടിയിരുന്നുവെന്നാണ് ജാക്കി ചാന്റെ വാക്കുകൾ. 2003-ൽ പുറത്തിറങ്ങിയ Trace of the Dragon Jackie Chan and His Lost Family എന്ന ഡോക്യുമെന്ററിയിൽ നടന്റെ ജീവിതം പൂർണ്ണമായും വിവരിച്ചിട്ടുണ്ട്. 1940-കളിൽ ചൈനീസ് ആഭ്യന്തര യുദ്ധകാലത്ത് ജാക്കി ചാന്റെ പിതാവ് ചാരനായി പ്രവർത്തിച്ചിരുന്നതായി ഇതിൽ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. മാതാവ് കറുപ്പ് കടത്തുകാരിയും ചൂതാട്ടക്കാരിയുമായിരുന്നുവെന്നും ഡോക്യുമെന്ററിയിൽ പരാമർശിക്കുന്നുണ്ട്. ഇക്കാര്യം യാഥാർത്ഥ്യമാണെന്നാണ് ഇപ്പോൾ ജാക്കി ചാൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്.